ബിഗ് ബോസ് മലയാള സീസണുകളിൽ ചലഞ്ചേഴ്സ് വരാറുണ്ട്. മുൻ സീസണുകളിലെ ശ്രദ്ധേയമായ മത്സരാർത്ഥികളായിരിക്കും ചലഞ്ചേഴ്സ് ആയി എത്തുക. ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഷോയെ ഒറ്റയടിക്ക് മാറ്റിമറിക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. എല്ലാ സീസണുകളിലും ബിബി ഹോട്ടൽ ടാസ്കിലാകും അവർ എത്തുക. അത്തരത്തിൽ ബിഗ് ബോസ് മലയാള സീസൺ 7-ൽ ചലഞ്ചേഴ്സ് കയറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷിയാസ് കരീമും ശോഭ വിശ്വനാഥുമായിരുന്നു ബിഗ് ബോസിൽ എത്തിയത്. ഇന്നിതാ ഹൗസിൽ എത്തിയിരിക്കുന്നത് വൈൽഡ് കാർഡായി എത്തി ടോപ്പ് 5-ൽ എത്തിയൊരു മത്സരാർത്ഥിയാണ്. റിയാസ് സലീമാണ് ആ ചലഞ്ചർ. നിലപാടുകൾ കൊണ്ടും പ്രകടനങ്ങൾ കൊണ്ടും മറ്റു മത്സരാർത്ഥികൾക്ക് വൻ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്ന റിയാസ് ബിഗ് ബോസ് സീസൺ 7-ൽ എത്തുമ്പോൾ എന്താകുമെന്ന് കാത്തിരുന്ന് അറിയേണ്ടി വരും. നിലവിൽ റിയാസ് ഹൗസിൽ എത്തിയതിന്റെ പ്രൊമോ ബിഗ് ബോസ് ടീം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. വന്നപാടെ ബിബി ഹോട്ടലിലെ ജനറൽ മാനേജറായ ലക്ഷ്മിയോട് കൊമ്പ് കോർക്കുകയാണ് റിയാസ് സലീം. പ്രധാന വാതിൽ കടന്നു വന്ന റിയാസിനെ കണ്ടതും അലറി വിളിച്ച് സന്തോഷിക്കുന്ന നൂറയെ പ്രൊമോയിൽ കാണാം. പിന്നാലെ ഗംഭീര സ്വീകരണമാണ് മത്സരാർത്ഥികൾ റിയാസിനായി ഒരുക്കിയത്. എന്നോട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് ലക്ഷ്മിയോട് റിയാസ് ചോദിക്കുന്നത്. ഇല്ല എന്ന് ലക്ഷ്മി മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്.